ഹായ് ഫ്രണ്ട്സ്, വന്ദനയാണേ. മനിതനുണർന്ന് കൊള്ളേ, അത് മനിതർ കാതലല്ലേ, അതേം താണ്ടി പുനിതമാനത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊടൈക്കനാലിലെ ഗുണ കേവിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡയലോഗ് പറഞ്ഞത്, അല്ലാണ്ട് എനിക്ക് വട്ടൊന്നായിട്ടല്ല. ഇന്ന് എൻ്റെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അത് ആഘോഷിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളിതാ ഗുണ കേവിൻ്റെ എൻട്രൻസിലേക്ക് കയറുകയാണ് കേട്ടോ. ടിക്കറ്റ് ഞാനല്ല എടുത്തത്, അതുകൊണ്ട് എനിക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയില്ല, ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. ഇന്ന് നല്ല തിരക്കുണ്ട്. നമുക്ക് ഇനി അകത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം.
എടുക്കൽ ഉക്കളത്ത് എടുക്കൽ പോട്ടേന്ന് നീ പറഞ്ഞു ഉണ്ടാക്കാൻ ഉണ്ടാക്കാം, മറ്റേ കൊടയൊക്കെ ഉണ്ടാക്കാന്ന് നീ പറഞ്ഞത്.
നമ്മൾ ഗുണ കേവിലെത്തി. എൻ്റെ അപ്പോ ഞാനറിയണ്ടേ.
ഗുണാക്ക വരുമ്പോ എടുക്കാം, അവിടെ പോയിട്ട് വരുമ്പോ എടുക്കാം.
ഗുണ കേവ് സുഭാഷേ. ഇപ്പൊ നമ്മൾ ഗുണ കേവിലാണ് ഗേൾസ്.
ഇടം തുടങ്ങാ സാർ.
എടുത്തോളി.
നീ പറഞ്ഞാ ഞാൻ എനിക്ക് എടുത്തരാ. നീ എന്നെ എടുക്ക്, നീ ഇൻസ്റ്റ എന്നെ വീഡിയോ എടുക്ക്, ഇൻസ്റ്റ എടുക്ക്, ഇൻസ്റ്റ എടുക്ക്.
ഇപ്പൊ കോടമഞ്ഞുണ്ട് ചേട്ടൻ നടന്നോ?
ഇവിടെ അല്ല, അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞ. ഇതാണ് ഗുണാക്കേവ് അല്ലേ? ഇതാണ് സുഭാഷേട്ടൻ്റെ സ്ഥലം.
ആ, ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തുനിന്ന് എടുത്തിക്കുന്നില്ല, മതി. ഗുണ കേവ് മേലെ മങ്കീസൊക്കെ ഉണ്ട്. ഏതല്ല കേട്ടോ. ഓക്കെ, ഒന്ന് എടുത്താട്ടെ. എനിക്കറിയില്ല എന്താ ഗുണ കേവ് കണ്ടോ. എൻ്റെ അപ്പോ
എടുക്കെടുക്ക്, ഫോട്ടോ എടുക്ക്.
ഓക്കെ, ഇതിൻ്റെ
അതൊന്നും കാണില്ല, ഉള്ളിലൊന്നും കാണില്ല.
ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഇതല്ല കേട്ടോ, ഗുണ കേവ് കേട്ടോ. മോൾ ഒന്ന് സൈഡ്
നല്ല ഇരുണ്ടാ വരുന്നത്.
ഇതാ ഇവിടുന്ന് കാണില്ല. അങ്ങനെ നമ്മൾ ഗുണ കേവിലാണ്. അവിടുന്ന് നമ്മൾ ഇതിന് തിരിച്ച് പോവുകയാണ് കേട്ടോ വണ്ടിയിലേക്ക്. മലയാളീസാന്ന് തോന്നുന്നു. ഒരു വിളിച്ചായിട്ട് ചിരി വന്നിട്ട് ഞാൻ ഒരു ഫ്രീക്കനതാ ദേഷ്യം വരിക. നമ്മളിതാ ഗുണ കേവിന്ന് പോവുകയാണേ. ഭയങ്കര സന്തോഷം ഇവിടെ വന്നപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു പോയി.
ഞാൻ എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട് നിന്റെ.
ഇന്ത്യ അല്ല, അല്ലാണ്ട് ഞാൻ അല്ലാതെ നമ്മളിവിടുന്ന് സെൽഫി എടുത്തിക്കോ? പോവാ.
സമയം ഉച്ചയായി. നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കുകയാണ്.
നമ്മൾ കഴിക്കുന്നത് മഷ്റൂം ഫ്രൈ ആണ്. ചേട്ടാ ഇവിടെ വന്ന് മഷ്റൂം ഫ്രൈ കഴിക്കണം എന്ന് പറഞ്ഞിരുന്നേ. ചേട്ടാ ക്യൂ നിൽക്കുന്നുണ്ട്. നമ്മളത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മഷ്റൂം അതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഗുണ കേവിന്റെ ഫ്രണ്ടിലെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്.
പുറത്ത് നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് പോവാൻ സമയമായതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി ഇരുന്നിട്ട് കഴിക്കുകയാണ്. ഇവിടെ നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്.
ഇവിടെ ബ്രെഡ് ബജി.
വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം.